കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പങ്കെടുത്ത തെരഞ്ഞെടുപ്പ് റാലിക്കിടെ വൻ സുരക്ഷാ വീഴ്ച. ബംഗളൂരു സെൻട്രൽ, സൗത്ത് ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്കായി പ്രചരണത്തിനായി എത്തിയതായിരുന്നു മുഖ്യമന്ത്രി. ഇതിനിടെ അരയിൽ പിസ്റ്റളുമായി എത്തിയ ഒരാൾ അദ്ദേഹത്തെ മാലയണിയിക്കുകയായിരുന്നു. സംഭവത്തിൽ സിന്ദാപൂർ സ്വദേശി റിയാസ് അഹമ്മദ് എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. തിങ്കളാഴ്ച വിൽസൺ ഗാർഡന് സമീപം തുറന്ന വാഹനത്തിലാണ് മുഖ്യമന്ത്രി പ്രചാരണം നടത്തിയത്. ഇവിടെ വെച്ചായിരുന്നു സിന്ദാപൂരിലെ കോൺഗ്രസ് പ്രവർത്തകനായ റിയാസ് അഹമ്മദ് പ്രചാരണ വാഹനത്തിൽ കയറി മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ ഹാരമണിയിച്ചത്. ഈ സമയം ഇയാളുടെ അരയിൽ തോക്കുണ്ടായിരുന്നു. അതേസമയം പരിശോധന നടത്തിയ ശേഷമേ ഇസഡ് ലെവൽ സുരക്ഷയുള്ള മുഖ്യമന്ത്രിമാരുടെ അടുത്തേക്ക് ആളുകളെ കടത്തിവിടാറുള്ളൂ. എന്നാൽ ഈ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് തോക്കുമായി എത്തിയ ഒരാൾ മുഖ്യമന്ത്രിയെ ഹാരമണിയിച്ചത്. തുടർന്ന് സുരക്ഷാ വീഴ്ചയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം വിമർശനവുമായി രംഗത്തെത്തി. സംഭവത്തിന്റെ വീഡിയോ പ്രചരിച്ചതോടെയാണ് റിയാസിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. എന്നാൽ ഇയാൾക്ക് ലൈസൻസുള്ള തോക്കുണ്ടെന്ന് south division D C P അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം ലൈസൻസുള്ള ആയുധങ്ങൾ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിക്ഷേപിക്കണമെന്ന് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ റിയാസ് അഹമ്മദ് നേരിട്ട ആക്രമണത്തിന് പിന്നാലെ വീണ്ടും ആക്രമിക്കപ്പെട്ടേക്കാമെന്ന ഭയത്തിലാണ് ആയുധം കൈവശം സൂക്ഷിക്കാൻ തുടങ്ങിയത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. News desk, Malayalam television.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?